Hi hello welcome back to my YouTube channel. അപ്പോൾ ഇത് തിങ്കളാഴ്ചത്തെയും ചൊവ്വാഴ്ചത്തെയും കൂടി രണ്ട് ദിവസത്തെ വീഡിയോ ആഡ് ചെയ്തുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ ഇത് തിങ്കളാഴ്ചത്തെ ഉച്ചയൂണായിരുന്നു കേട്ടോ. വാഴക്കൂമ്പ് തോരനും പിന്നെ മുട്ട വറുത്തതും ഉണക്കൽ മുള്ളൻ വറുത്തതും മാങ്ങ അച്ചാറും മാങ്ങയും ചക്കക്കുരും പരിപ്പും കൂടിയും കറി വെച്ചതായിരുന്നു കേട്ടോ. അടിപൊളി ഒരു ഉച്ചയൂണ് കഴിഞ്ഞ് ഞങ്ങൾ രാത്രി പുറത്ത് പോയി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുന്നത് ആദിമോൻ്റെ പാപ്പൻ്റെ ഫാമിലീൻ്റെ കൂടെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ തന്നെയുള്ള ഫോർട്ടീൻസ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ പോയിട്ടാട്ടോ ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത്. അപ്പം അവിടെ നിന്ന് നല്ലൊരു ഫുഡടി കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോന്നു കേട്ടോ. അപ്പം വേറെ പരിപാടിയൊന്നുമില്ല, പെട്ടെന്ന് തിരിച്ച് പോന്നു. പിന്നെ ആദ്യം മോന് വേഗം ഉറക്കമൊക്കെ വന്നിരുന്നു. ഉച്ചയ്ക്ക് ഉറങ്ങാത്തതിൻ്റെ ഒരു ഒരു ചടപ്പ് കളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം വീട്ടിലെത്തുമ്പോഴത്തേക്ക് ആദ്യം മോൻ വേഗം ഉറങ്ങും ഉറങ്ങുകയും ചെയ്ത്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് വീട്ടിലെത്തി ഫ്രഷായി കിടന്നു കേട്ടോ. അപ്പോൾ തിങ്കളാഴ്ചത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. പിറ്റേന്ന് ചൊവ്വാഴ്ച, അതായത് ഇന്നലെ ഞങ്ങളെ വീട്ടിൽ അവർക്ക് വേണ്ടി ചെറിയൊരു വിരുന്ന് ഒരുക്കി കേട്ടോ. അവർക്കിഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ അവരുടെ താല്പര്യത്തിനനുസരിച്ച് ഞങ്ങൾ സെറ്റാക്കി കേട്ടോ. അപ്പോൾ അവരെല്ലാവരും വന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയ ഒരു രണ്ട് ദിവസങ്ങളായിരുന്നു. കാരണം നമുക്ക് കുറച്ച് നേരമെങ്കിലും കുറച്ച് നേരം ഒന്നിച്ചൊക്കെ കിട്ടുമ്പോൾ നമ്മൾ ചിലപ്പം ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കും, ചിലപ്പം നമുക്കൊന്നും സംസാരിക്കാനുണ്ടാവില്ല. എന്നാലും ആ കിട്ടുന്ന കുറച്ച് സമയങ്ങൾ നമുക്ക് ഒരുപാട് വിലയുള്ളതായിരിക്കും. കാരണം ഒരുപാട് ഹാപ്പിനെസ് ഉള്ളതായിരിക്കും കേട്ടോ. എന്തായാലും രണ്ട് ദിവസം കഴിഞ്ഞാൽ അവർ തിരിച്ച് അമേരിക്കയിലേക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ അടുത്തൊരു വരവിന് ഇങ്ങനെയൊക്കെ ഒന്ന് കൂടിക്കാഴ്ചയും കാണലും സംസാരിക്കലൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മൾ ഫോൺ ചെയ്യും, വീഡിയോ കോളൊക്കെ ചെയ്യും. പക്ഷേ എന്നാലും എന്താ പറയുക, ഇങ്ങനെ കിട്ടുന്ന നിമിഷങ്ങൾ നമുക്ക് ഫോണിലൂടെ ഒന്നും കിട്ടില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ കേട്ടോ. അപ്പം ചൊവ്വ ഇന്നലെ വന്ന, അതായത് ചൊവ്വാഴ്ച വന്നപ്പോഴുള്ള എല്ലാവരും ഒന്നിച്ചിരിക്കുന്ന ഒരു ഭാഗമാട്ടോ അത്. എല്ലാവരും കൊലായിലൊക്കെ ഇരുന്ന് സംസാരിക്കും, പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ മുത്തശ്ശിയുണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ അവർക്ക് വേണ്ടി ഞങ്ങൾ സെറ്റ് ചെയ്ത ഫുഡൊക്കെ അവർ ഒരുപാട് സന്തോഷത്തോടെ കഴിക്കുന്ന കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയും ബ്രെഡും പത്തിരിയും ചിക്കൻ പൊരിച്ചതും പൊറാട്ടയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പായസവും ഉണ്ടായിരുന്നു. അപ്പം അവരതൊക്കെ കഴിച്ച് കുറച്ചുകൂടിയൊക്കെ സംസാരിച്ചിരുന്നു. പിന്നെ അവർ യാത്ര സോറി അവർ ഇറങ്ങുക കേട്ടോ വീട്ടിലേക്ക്. അങ്ങനെ പോകുമ്പോൾ ആദിമോന് ഭയങ്കര സങ്കടമാണ് കേട്ടോ. കാരണം താരക്കുട്ടീനെ വിട്ട് പോവല്ലേ. അങ്ങനെ പോകാനുള്ളൊരു വിട്ട് പോകാൻ അവനും തോന്നുന്നില്ല, അവൾക്കും തോന്നുന്നില്ല. അവളാണെച്ചാൽ മാറി നിൽക്കുകയും ചെയ്യാണ്. ആദ്യം ആദ്യം പോയി കാറ് കയറി ഇരിക്കാനുള്ളൊരു പ്ലാനില്ല കേട്ടോ. അപ്പോൾ കൈവത അവനെ പിടിച്ച് വെച്ചു, പക്ഷെ അവൻ നിൽക്കുന്നില്ല. അവസാനം കാറ് തുറന്നപ്പോൾ അവൻ ഓടിക്കയറി, അതിൻ്റെ ബാക്കിൽ താരക്കുട്ടിയും കയറി കേട്ടോ. ലാസ്റ്റ് ആദ്യം മോനെ തിരിച്ചെടുത്തു. പക്ഷേ അവൻ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് അവരൊന്ന് അടുത്ത് തുടങ്ങിയതും അറിയാനൊക്കെ തുടങ്ങിയത്. പക്ഷേ അപ്പോഴേക്കും താരക്കുട്ടി പോവാണ്. അവർക്ക് എന്തായാലും പോകണമല്ലോ. അപ്പം ഇനി അടുത്തൊരു വരവിന് കാണാം, ഒന്നിച്ചിരുന്ന് കളിക്കാം. അപ്പം എന്താ പറയുക, അത്രയ്ക്കുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബായ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.